എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതായത് ഒരു ഓഫറിനെ പറ്റി പറഞ്ഞ് 8,500-ന് വിത്ത് മെഡിസിൻ ഫസ്റ്റ് സിറ്റിങ്ങും 8,500-ന് സെക്കൻഡ് സിറ്റിങ്ങും പ്ലസ് വെറും 500 റുപ്പീസിന് ബൂസ്റ്ററും. ഈ ഒരു പാക്കേജിൽ നിങ്ങൾക്ക് SCT എടുക്കാവുന്ന ഒരു ഓഫറാണത്. ആ ഓഫർ നമുക്ക് ഡിസംബറിൽ മാസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ ഒന്നും കൂടി പറയാം, നമ്മളെ എറണാകുളം ഓപ്പണായിട്ട് അവിടെ ചെയ്യാൻ വെയിറ്റ് ചെയ്യുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം. എറണാകുളം ഫുള്ളി ഫങ്ഷണലാവാം, ജസ്റ്റ് ഇനോഗ്രേഷൻ ആയിരിക്കും ഡിസംബർ 14-നൊക്കെ ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് ഫുള്ളി ഫങ്ഷണലായിട്ട്, അതായത് പേഷ്യൻസിനൊക്കെ വിളിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത് ഡിസംബർ 20 ആ ഒരു സമയം 22-ഒക്കെ ആവും എങ്ങനെയാ നോക്കിയാലും. അപ്പോൾ നിങ്ങൾ അവിടേക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഈ ഓഫറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഭയങ്കര തിരക്കായിരിക്കും ആ ഒരു സമയത്ത് അവിടെ. അതുകൊണ്ട് എല്ലാവർക്കും ചിലപ്പോൾ ചെയ്ത് കൊള്ളണം, എല്ലാവർക്കും ഉൾപ്പെടുത്തി നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് കോഴിക്കോട്ടേക്ക് മീൻസ് കോഴിക്കോട്ടേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഇപ്പോഴേ തുടങ്ങാം. ഈ ഓഫർ നിങ്ങൾക്ക് എറണാകുളത്ത് മാത്രമല്ല കോഴിക്കോടും ഉണ്ട്. നിങ്ങൾക്ക് കോഴിക്കോട്ടേക്ക് വന്നിട്ട് ഇപ്പോഴേ ഓഫേഴ്സ് എടുക്കാവുന്നതാണ്. കാരണം 20-ാം തീയതിയൊക്കെ നിങ്ങൾ എല്ലാവരും കൂടി എറണാകുളത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ചെയ്യാനും പറ്റില്ല, കൂടുതൽ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല പിന്നെ 10 ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോൾ കോഴിക്കോട്ടേക്ക് വന്നിട്ട് എടുക്കാവുന്ന ആളുകളൊക്കെ ഈ ഓഫർ നേരത്തെ വന്നിട്ട് എടുക്കുകയായിരിക്കും നല്ലത്. നാളെയും ഇന്ന് തൊട്ട് ആ ഓഫർ കോഴിക്കോട് തുടങ്ങിയിട്ടുണ്ട്. എറണാകുളം സ്റ്റാർട്ട് ചെയ്തിട്ടേ ആ ഓഫർ എറണാകുളത്ത് തുടങ്ങുള്ളൂ. പക്ഷേ കോഴിക്കോട് ഇപ്പോഴേ ആ ഓഫർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ന് തൊട്ട് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് വന്നിട്ട് ചെയ്യാവുന്നതാണ്. Okay, thank you.